Good morning. അപ്പോൾ ദേ ഒരു ഗ്ലാസ് ചായയിൽ എൻ്റെ ഇന്നത്തെ കലാപരിപാടികൾ തുടങ്ങണേണ്. ഇപ്പോൾ രാവിലെ ഞാൻ ചായ വെച്ചിട്ട് അലക്കാനിട്ട് അതിനുശേഷം ദേ വന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അത് ജൂട്ട്സൺ എഴുന്നേറ്റ് പേപ്പർ എടുത്തുകൊണ്ട് വന്ന് കട്ടൻ ചായ കുടിക്കാനിരുന്നു. അപ്പം നിന്ന് കുടിച്ചുകൊണ്ടിരുന്നതാണ് ഞാൻ. വേഗം തന്നെ അവിടെ ഇച്ചിരി നേരം ഒന്ന് ഇരിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ മിറ്റമടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് കുമ്പളങ്ങിക്കാരൻ ചേട്ടൻ്റെ വിളി കേട്ടത്. പുള്ളി ചെമ്മീനും കക്കർച്ചിയാണ് സ്പെഷ്യലായിട്ട് കൊണ്ടുവരാറ്, വേറെ മീനൊന്നും അങ്ങനെ എടുക്കാറില്ല. അപ്പം നമ്മൾ ആവശ്യമുള്ളപ്പോഴൊക്കെ പുള്ളീനെ ചിലപ്പോൾ ഫോൺ ചെയ്ത് നേരത്തെ പറയും, അതല്ലെങ്കിൽ പുള്ളി വരണ വഴിക്ക് ഈ വഴി ഒന്ന് കയറിയിട്ട് പോകും. അപ്പം അമ്മ ഉള്ളപ്പോഴേ പണ്ട് തുടങ്ങിയേ മേടിക്കണ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ പുള്ളിയുടെ അടുത്തുനിന്ന് നൂറ് രൂപയ്ക്ക് കക്കർച്ചിയും നൂറ് രൂപയ്ക്ക് ചെമ്മീനും വാങ്ങിച്ചു വെച്ച് പൊന്നൂന് വലിയ ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഞാൻ മിറ്റമടിച്ചു. മിറ്റമടിച്ച് എല്ലാം കൂട്ടി പുറത്തു കൊണ്ടേ വാരി കളഞ്ഞിട്ടാ. അപ്പം ഞാൻ ഇന്നലെ തന്നെ ആലോചിച്ചിരുന്നതാണേ, വഴിയിൽ പുല്ല് ഒരുപാട് വളർന്ന് പൊക്കത്തിലായി നിൽപ്പുണ്ട്. നമുക്കതിനെ ഒന്ന് വണ്ടി വരുമ്പോൾ ഒന്ന് ചേർന്ന് നിൽക്കാൻ പോലും പറ്റൂല, അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും അറിയൂല. അപ്പോൾ അത് കാരണം അതൊന്ന് പറിച്ച് കളയാമെന്ന് കരുതിയിട്ട് ഞാൻ വഴിയിലോട്ടാണ് ഇറങ്ങിയത്. പെട്ടെന്ന് തീർത്തേക്കാം, പത്ത് ഇരുപത് മിനിറ്റിൽ കൂടുതൽ എടുക്കരുതെന്ന് കരുതിയാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ ഞാൻ വിചാരിച്ചിടത്തൊന്നും കാര്യം നിന്നില്ലട്ടാ. ഒരു മുക്കാൽ മണിക്കൂറോളം എടുത്തു. പല സൈസ് പുല്ലുണ്ടായിരുന്നു. ചിലതിൻ്റെ വേരൊക്കെ ഭയങ്കര ഹാർഡായിട്ട് ഈ മെറ്റലിട്ടേക്കണേൻ്റെ ടാർ ചെയ്തേക്കണേൻ്റെ ഇടയിലോട്ട് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നില്ല. ആദ്യം നടുഭാഗം മാത്രം വെറുതെ ഒന്ന് അടിച്ചിട്ടാണ് കേട്ടോ ഞാൻ പുല്ല് പറിക്കാനിരുന്നത്. പുല്ല് പറിക്കുമ്പോൾ ഞാനെപ്പോഴും പ്ലാസ്റ്റിക് കവർ കയ്യിലിട്ടിട്ടേ പറിക്കാറുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇത് അട്ടയുണ്ടാവും, ചിലപ്പോൾ ഈ കട്ടുറുമ്പ് പോലത്തെ കറുത്ത വലിയ ഉറുമ്പില്ലേ അതുണ്ടാവും. അത് കുത്തിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര വേദനയായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ പണി നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് പ്ലാസ്റ്റിക് കവർ എന്തെങ്കിലുമൊക്കെ ചുറ്റിയിട്ടേ ഞാനിങ്ങനെ പറിക്കാൻ നിൽക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് പണി ചെയ്യുമ്പോഴും എൻ്റെ കൂടെ ഒരാളുണ്ടാവുമല്ലോ എപ്പോഴും. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എന്നെ ശല്യപ്പെടുത്തിയും എൻ്റെ ശ്രദ്ധയെ ആകർഷിച്ചും അവനെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് പുന്നാരിപ്പിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്യുന്ന പണികളുടെ ഇടയിൽ കൂടിയൊക്കെ ചാടുകയോ ഓടുകയൊക്കെ ചെയ്യണം. ചില സമയത്ത് ചാട്ടം കണ്ടിട്ട് ഞാനോർത്ത് എൻ്റെ തലയിൽ കയറി ഇരിക്കുമെന്ന്. ഞാനിതിങ്ങനെ സ്പീഡിൽ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ജോസ് ചേട്ടൻ്റെ ഹോണടിക്കുന്ന സ്വരം കേട്ടത്. അപ്പോൾ അമ്മ ആദ്യം ഓടി വന്ന് മിട്ടു, അതിൻ്റെ ശേഷം യോണ്ടാനും വന്നിട്ടാ. യോണ്ടാൻ വന്ന് വഴിയുടെ നടുക്ക് ഇരിപ്പുറപ്പിച്ച്. അപ്പോഴേക്കും ദേ ജോസ് ചേട്ടൻ വന്ന് കണ്ടപ്പോഴേക്കും യോ യോണ്ടാൻ ജോസ് ചേട്ടൻ്റെ പുറകെ ഓടി. ആ തക്കത്തിന് ഞാൻ എൻ്റെ ചവറൊക്കെ വാരി കളഞ്ഞിട്ടാ, അല്ലെങ്കിൽ അതിൻ്റെ മേളിൽ കയറും. ചവറൊക്കെ വാരിക്കളഞ്ഞ് അവിടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും സന്തോഷമായി, ഞാൻ ഹാപ്പി ആയിട്ടാ. അത് കഴിഞ്ഞ് ഞാൻ അകത്ത് കയറി കൈയും കാലൊക്കെ കഴുകി ചായ ഉണ്ടായിരുന്നതിൽ ജൂട്ട്സൺ ചായ ഒഴിച്ചപ്പോഴേക്കും ജൂട്ട്സൻ്റെ ഒപ്പം ഒരു അര ഗ്ലാസ് ചായയും കൂടി ഞാൻ കുടിച്ചിട്ടാ.